നമസ്കാരം, ലാലൂർ ദേവസ്ഥാനമാണ്. ഇന്നും വശ്യം തന്നെയാണ്. പറഞ്ഞ് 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 ഒരുപാട് തവണ ഞാൻ ഇതിനെക്കുറിച്ച് പറയാറുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും ഓരോ സംശയങ്ങളാണ് ഓരോരുത്തർക്കും. പലർക്കും ഈ വശ്യകർമ്മം ഞാൻ പലയിടത്തും പോയി അവിടെ ചെയ്തു ഇവിടെ ചെയ്തു മറ്റിടത്ത് ചെയ്തു എന്നൊക്കെ പലരും പറഞ്ഞിട്ടാണ് എല്ലാവരും അത് അവസാനം പറയുന്നത് ഒരു 10 സ്ഥലത്തെങ്കിലും ഞാൻ പൈസ കൊടുത്ത് കർമ്മം ചെയ്തു നടന്നില്ല. അപ്പം ഞാൻ ചോദിക്കാം, അപ്പം എന്തുകൊണ്ടാണ് ഇവിടെ വന്നത്? അപ്പോൾ പറയും ഇവിടെയും കൂടി ഒന്ന് പരീക്ഷിക്കാനായിട്ട് വരണവരാന്ന് പറയണ പലരും. അപ്പോൾ പരീക്ഷിക്കാനുള്ള സ്ഥലമല്ല ലാലൂർ ദേവസ്ഥാനം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. വിശ്വാസപൂർവം വരാനുള്ളവർ വരിക. അതായത് ലാലൂർ ദേവസ്ഥാനത്തെ കരിങ്കുട്ടിസ്വാമിയാണ് ഇവിടുത്തെ പ്രധാന മൂർത്തി. ഇതൊക്കെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. കരിങ്കുട്ടിസ്വാമി നിങ്ങളുടെ കാര്യം 101% നടത്തി തരുന്നുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് വരിക. പിന്നെ മറ്റുള്ള ക്ഷേത്രങ്ങൾ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് കർമ്മങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അതുപോലെ നല്ല ഇവിടെ ഇനിയിപ്പോൾ അവിടെ ചെയ്തത് അങ്ങനെയാണോ ഇങ്ങനെയാണോ അതൊന്നും ഞാൻ അവരെ ഓരോരുത്തർക്കും ഓരോ രീതികൾ, ഓരോ ഗുരുക്കന്മാരുടെ രീതികളാണ്. ഞാൻ ഇവിടെ ശീലിച്ചു പോരുന്ന രീതി എന്ന് പറയുന്നത് ഒരു ചില കാര്യങ്ങൾ ചിലവ് കൂടുതലുണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ചിലവർ പറയുന്ന ചിലവ് ഞാൻ അവിടെ ചോദിച്ചപ്പോൾ 2 ലക്ഷം രൂപ പറഞ്ഞു, 3 ലക്ഷം രൂപ പറഞ്ഞു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. വലിയൊരു കൊട്ടാരം പോലെയുള്ള വലിയ ക്ഷേത്രത്തിൽ പോയിട്ട് 5 ലക്ഷം രൂപ കൊടുത്തു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് അവരുടെ കാര്യങ്ങളോ ഇവരുടെ കാര്യങ്ങളോ അവിടെ 5000 രൂപയ്ക്ക് ചെയ്യണ്ടോ 7000 രൂപയ്ക്ക് ചെയ്യണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഞാൻ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറോ അന്വേഷിക്കാറോ ഇല്ല. ഇപ്പം ഇവിടെ രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വശ്യകർമ്മം ചെയ്യണമെങ്കിൽ നൈവേദ്യ കലശം ചെയ്യണം. ഇവിടെ നൈവേദ്യ കലശം ചെയ്യാനായിട്ട് 6 മൂർത്തികളാണുള്ളത് ഇവിടെ. അതിൽ നിത്യകർമ്മത്തിൽ 5 മൂർത്തികളും കർമ്മങ്ങൾക്ക് 6 മൂർത്തികളാണ് അവിടെ ഉള്ളത്. മനസ്സിലായോ? അപ്പോൾ ഈ 6 മൂർത്തികൾക്ക് നൈവേദ്യ കലശം നടത്തണം. നൈവേദ്യ കലശം എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു നൈവേദ്യം എന്ന് പറയുന്നത് തന്നെ ഒരു കുപ്പി എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോ കുപ്പി കേട്ടോ. ഒരു കുപ്പി എന്ന് പറയുമ്പോൾ ഇനി ഒരു കുപ്പിയിലേക്ക് കണക്കൂട്ടാൻ നിൽക്കണ്ട. ഓരോ കുപ്പി മദ്യം, ഓരോ കുപ്പി കള്ള്, ഒരു കുപ്പിയല്ല ഓരോ വലിയൊരു 1 ലിറ്ററിൻ്റെ കുടുക്കയിലുള്ള കള്ള്, മുറുക്കാൻ, ഒരുപാട് ഐറ്റങ്ങളുണ്ട്. ഇതൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ പറയാറുണ്ട് 85ഓളം ഐറ്റങ്ങൾ ചേർന്നതാണ് ഒരു നൈവേദ്യം. പ്രത്യേകം പറയും, 85ഓളം ഐറ്റങ്ങൾ വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ, അതായത് കള്ള് കിട്ടണോടത്ത് ബ്രാൻഡി കിട്ടില്ല, ബ്രാൻഡി കിട്ടണോടത്ത് മുറുക്കാൻ കിട്ടില്ല, മുറുക്കാൻ കിട്ടണോടത്ത്, ഇതൊക്കെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ടെന്ന്. നിങ്ങൾക്ക് ഇതിപ്പോൾ പുതിയതായി കേൾക്കുന്നവരെ സംബന്ധിച്ച് കുഴപ്പമില്ല, പഴയതായിട്ട് കേൾക്കുന്നവർക്ക് അത് ബോറടിക്കും, എപ്പോഴും ഇതെന്ത് ഇയാൾക്ക് വേറെ പണിയൊന്നുമില്ല എന്നുള്ള ചിന്ത വരാം. അപ്പോൾ എന്നാലും പറയണു, ഇല കിട്ടണോടത്ത് കിട്ടില്ല, ഫ്രൂട്ട്സ് കിട്ടണോടത്ത് നാരങ്ങ കിട്ടില്ല, നാരങ്ങ ചെറുനാരങ്ങ കിട്ടില്ല, ചെറുനാരങ്ങ കിട്ടണോടത്ത് മാങ്ങ കിട്ടില്ല, മാങ്ങ കിട്ടണോടത്ത് അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്. പൂവ് കിട്ടില്ല, പൂവ്, ഒരുപാട് കാര്യങ്ങൾ, സാധനങ്ങൾ ചേർന്നതാണ് ഒരു നൈവേദ്യ കലശം. ഈ നൈവേദ്യ കലശം ചെയ്യാതെ ഇവിടെ ഒരു കർമ്മം ചെയ്യില്ല. ലാലൂർ ദേവസ്ഥാനത്ത് ഒരു കർമ്മം ചെയ്യില്ല. അതായത് നൈവേദ്യ കലശം എന്ന് പറയുന്നത് എൻ്റെ ലാലൂർ ദേവസ്ഥാനത്ത് മൂർത്തികളെ വിളിച്ചിരുത്തി അവർക്ക് വേണ്ട നൈവേദ്യങ്ങൾ കൊടുത്ത് അവരെ സന്തോഷിപ്പിച്ച് അവരോട് കാര്യങ്ങൾ പറയുന്നതാണ് നൈവേദ്യ കലശം. അത് ഏകദേശം 16 മണിക്കൂർ നീളം ഉള്ളതാണ്, നീണ്ടു നിൽക്കുന്നതാണ്. പുലർച്ചെയല്ല, 12 മണിക്ക് ശേഷം എഴുന്നേറ്റ് അതിനുള്ള പ്രഭാത കുറേ ചടങ്ങുകളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പൂജയിൽ ഏർപ്പെടുക. അത് ഏകദേശം 4 മണി 5 മണി 5 മണിക്കുള്ളിൽ അവസാനിപ്പിക്കുകയാണ്. അതായത് 5 മണിക്ക് ശേഷം അത്താഴ പൂജ തുടങ്ങും. അപ്പം ഇതാണ് ആ ഒരു ചടങ്ങ്. അത് കഴിഞ്ഞ് അതിൻ്റെ സ്റ്റാറ്റസൊക്കെ എടുത്ത് സ്വാമി സന്തോഷിച്ചിട്ടുണ്ടോ എന്നിട്ട് അത് നോക്കും. നമ്മളത് ജ്യോതിഷപരമായിട്ട് നോക്കും, എന്തോരം പ്രസാദിച്ചിട്ടുണ്ട്, എവിടേക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ നൈവേദ്യം അർപ്പിച്ചതിൽ ഞാൻ ചെയ്തതിൽ നിങ്ങൾ പൈസ തന്നോടുകൂടി നിങ്ങൾ പ്രശ്നം തീർന്നു, ഞാൻ ചെയ്തതിൽ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എവിടെയെങ്കിലും കുറവുകളുണ്ടോ, എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കും. എന്നിട്ട് അതും കൂടി ഒന്ന് ചെയ്യും. അതിന് വല്ല കുറവുകളൊന്നും വരുത്താൻ ഞാൻ ശ്രമിക്കാറില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ പരിഹാരങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് വശ്യകർമ്മത്തിൻ്റെ ഭാഗത്തിലേക്ക് കിടക്കുക. അതിന് ശേഷമാണ് നോക്കുക ഇദ്ദേഹത്തിന് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, തൊഴിൽ തടസ്സത്തിൽ എന്താണ് വരുന്നത്, ആരെങ്കിലും ശത്രുക്കളുണ്ടോ, അല്ലെങ്കിൽ അതിനനുസരിച്ച് എതിരായിട്ട് നിൽക്കുന്ന ആരാണ്, ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ ആരെങ്കിലും എതിരുണ്ടോ, കാമുകിമാരുണ്ടോ, കാമുകന്മാരുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് പണത്തടസ്സമാണോ, എന്താണെന്ന് നോക്കും. അതിനുള്ള കർമ്മം എന്ന് പറയുന്നത് ഇനി അങ്ങനെ ദോഷങ്ങൾ ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഭിന്നവൈരവി ചെയ്യണം, അല്ലെങ്കിൽ വിദോഷണ കർമ്മം എന്ന് പറയും. ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണം. ഇതൊക്കെ രണ്ടൊക്കെ ചെയ്യണമെങ്കിലൊക്കെ എന്ത് ചെയ്യണം, ആദ്യം ഗണപതി ഹോമം നടത്തണം. ഈ ഗണപതി ഹോമം എന്ന് പറഞ്ഞാലും ചെറിയ നിങ്ങളുടെ ഒരു വീട്ടിലൊരു ഗണപതി ഹോമം നടത്തുകയാണെങ്കിൽ എത്ര രൂപ വരും എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇവിടെ ഗണപതി ഹോമം നടത്തണത്. അപ്പോൾ ഗണപതി ഹോമം പുലർച്ചെ അതിന് വേണ്ടിയിട്ട് ഒരാളല്ല, ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു 3-4 പേരുടെ എഫേർട്ട് ഉണ്ട്. ഇവിടെ ശമ്പളത്തിന് ഒരാൾ നിൽക്കണമെന്നില്ല, ഞാൻ മാത്രമാണ് ഇവിടെ ഉള്ളത്. ഇങ്ങനെയുള്ള കർമ്മങ്ങൾ നിങ്ങൾ വിളിച്ച് പറയുമ്പോൾ അവർ ലീവ് എടുത്ത് അവർ വന്ന് സ്വാമിയുടെ ഒരു ഇതായ അനുഗ്രഹം കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് നിങ്ങളുടെ നിന്നുള്ള ദക്ഷിണ പ്രതീക്ഷിച്ചിട്ടല്ല. അപ്പോൾ ഒരു കർമ്മങ്ങളുടെ കൂടെ ഭാഗഭാക്കാവുമ്പോൾ അവർക്കൊരു ഐശ്വര്യം ചൈതന്യം വരാൻ വേണ്ടിയിട്ടാണ് അവർ കൂടെ നിൽക്കുന്നത്. അവർ കൂടെ നിന്ന് ഈ കർമ്മങ്ങൾ ചെയ്യണം, ഗണപതി ഹോമം ചെയ്യണം. ഗണപതി ഹോമം ചെയ്ത് കഴിഞ്ഞിട്ടാണ് അശ്വരോട് ഹോമമൊക്കെ ചെയ്യണം. അതിനോട് ഭിന്നഭൈരവി, അതിനോടനുബന്ധിച്ച് മറ്റുള്ള ഒരുപാട് കർമ്മങ്ങളുണ്ട്. പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളും കൂടിയും ഇതിൻ്റെ കർമ്മങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് വശ്യകർമ്മം ചെയ്യുക. ഈ വശ്യകർമ്മം ചെയ്താലും ആ വശ്യകർമ്മം ചെയ്യുമ്പോഴേക്കും പോയ ആൾ തിരിച്ചു വരിക അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊന്നുമല്ല, അതിനോടനുബന്ധിച്ച് കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോഴും എന്ത് ചെയ്യണം, ഇതൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റാറ്റസ് നോക്കണം ജ്യോതിഷപരമായിട്ട്. ഈ ഇവിടുത്തെ ഒരു ജ്യോതിഷപരമായിട്ട് നോക്കുന്ന കാര്യം എന്താ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നതും പഠിച്ചിട്ടുള്ളതും മാത്രമല്ല, ഞാൻ ഒരു 2 പേരുടെയെങ്കിലും റെഫറൻസ് എടുക്കും. എൻ്റെ ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന 2 പ്രമുഖ ജ്യോതിഷികളുടെ, കൃത്യമായിട്ട് കാര്യങ്ങൾ പ്രവചിക്കുന്ന 2-3 ജ്യോതിഷികളുടെ കാര്യങ്ങളും കൂടി അവരുടെ നിന്നും കൂടി സ്റ്റാറ്റസ് എടുക്കും. ഇതിനൊക്കെ ഞാൻ അവർക്ക് ദക്ഷിണ കൊടുക്കുന്നുണ്ട്. ദക്ഷിണ കൊടുത്ത് അവരോട് അഭിപ്രായം ഞങ്ങൾ ചോദിക്കും. അപ്പം 3 പേരുടെയും കൂടി ഒരുപോലെ വരുന്നുണ്ടോ എന്ന് നോക്കും. ഞാൻ എന്നെ കൂടാതെ 2 റെഫറൻസ് എടുക്കുന്ന ജ്യോതിഷികളെ, ഈ മൂന്നും കൂടി ഒരുപോലെ വരുന്നുണ്ടോ എന്ന് നോക്കും. ഇതൊക്കെ നോക്കിയതിന് ശേഷം വീണ്ടും എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിലാണ് ഈ വശ്യകർമ്മത്തിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യും. ഇതൊക്കെ കഴിഞ്ഞിട്ട് 41 ദിവസം വേറെ നിത്യപൂജയിൽ ഈ ഒരു കാര്യങ്ങൾ അർപ്പിച്ചിട്ടുള്ള പൂജാതി കർമ്മങ്ങളുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് 90 ദിവസം നിങ്ങളുടെ കാര്യങ്ങൾ നടക്കുന്നവരെ നിത്യപൂജയിൽ വേറെ ചില കർമ്മങ്ങളുണ്ട്. ഇതൊക്കെ കൂടി വരുന്ന സംയോജിച്ച് വരുന്നതാണ് വശ്യകർമ്മം. പറഞ്ഞ മനസ്സിലായി? ഇതാണ് ഇവിടുത്തെ രീതി. അതുകൊണ്ട് തന്നെ ഇവിടെ പൈസ ചെലവുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാര്യങ്ങൾ നടക്കാത്ത കുറവുകളൊന്നും ഉള്ളതായിട്ട് എനിക്ക് അറിയില്ല. അറിയില്ല എന്ന് പറയാനായിട്ട് 1-2 കർമ്മങ്ങൾ താമസം വന്നിട്ടുണ്ട്. ചിലവർക്ക് 5 ദിവസം കൊണ്ട് നടന്നിട്ടുള്ളവരുണ്ട്. നിങ്ങൾ വീഡിയോയിൽ പോയി കണ്ടാൽ തോന്നാം, ആദ്യത്തെ വീഡിയോകളിലൊക്കെ ഉണ്ട് 5 ദിവസം കൊണ്ട് കാര്യം നടന്നിട്ടുള്ളതുണ്ട്, 7 ദിവസം കൊണ്ടുണ്ട്, 21 ദിവസം കൊണ്ടുണ്ട്, പല രീതികളിലുണ്ട്. പിന്നെ ഒരു കർമ്മം ഇവിടെ നടന്നിട്ടുമില്ല. ഒരു എന്തെന്നാ പറയാം, ലിംഗഭേദമില്ലാണ്ട് ഒരു 2 സ്ത്രീകൾ തമ്മിലുള്ളൊരു അത് ഞാനൊരു ചാലഞ്ചായിട്ട് എടുത്തതാണ്. എന്താണെന്നറിയില്ല, അത് നടന്നില്ല. എനിക്ക് സ്റ്റാറ്റസിലൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. പിന്നെ എനിക്കൊരു എൻ്റെ സ്വാമിക്കൊരു പേരിൽ ഒരു പൂമാല, എന്തെന്ന് പറയുക, പൂച്ചെണ്ട് ചാർത്താന്നൊക്കെ പറയാം, അതുപോലെ ഒരു ഇതിന് വേണ്ടിയിട്ടൊരു ചാലഞ്ചായിട്ട് എടുത്തതാണ്. അതെന്തുകൊണ്ടാണ് എന്നുള്ളതിന് ഞാൻ ന്യായീകരിക്കാനും നിൽക്കണില്ല. ഇനി അവരുടെ കുറ്റമാണ് മറ്റവരുടെ കുറ്റമാണ് ഇനി എൻ്റെ ന്യായീകരിക്കാൻ നിൽക്കണില്ല. അങ്ങനെ ഒരു കർമ്മം ഇവിടെ നടക്കാത്തതുണ്ട്. പിന്നെ അതും മാത്രമല്ല, ഒരു പുരുഷൻ്റെ കർമ്മം ഇവിടെ നടക്കാത്തതുണ്ട്. അതിനും അതിൻ്റെ പിന്നിൽ വേറെ വലിയ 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 പ്രശ്നങ്ങൾ വന്നതിൻ്റെ പേരിലാണ് അത് നടക്കാത്തതെന്നാണ് ഞാൻ ന്യായീകരിക്കാനൊന്നുമില്ല. പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്ത് ഇതായില്ലേ, അതിനനുസരിച്ചുള്ള നിത്യകർമ്മങ്ങളൊക്കെ ഏർപ്പെടുത്തി മാക്സിമം എൻ്റെ പരമാവധി ഞാൻ എന്ത് കർമ്മം ചെയ്യണമെങ്കിലും, പിന്നെ ഞാൻ ഏറ്റെടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അത്രയ്ക്കും ഇതായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഏറ്റെടുക്കുള്ളൂ. പരമാവധി ഞാൻ അവരെ പിന്തിരിപ്പിച്ച് മാറ്റാനേ ഞാൻ ശ്രമിക്കുള്ളൂ. അതായത് എനിക്കിതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളറിയാം. സ്നേഹബന്ധങ്ങളിലൊക്കെ ഒരുപാട് വിള്ളൽ വരും. പിന്നെ ഇതിൻ്റെ കർമ്മദുരിതങ്ങളുണ്ട്. ശരിയായിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾക്കൊരു കർമ്മദുരിതം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അത് വരും. ഇവിടെയൊക്കെ ഉണ്ട്. ഇതന്നെ ഇപ്പം എൻ്റെ ഒരു ഇനി ഒരു കാര്യം കാണിച്ചു തരാം. ഇപ്പോൾ അടുത്ത് കഴിഞ്ഞ ദിവസം ഞാനൊരു കോഴിക്കുരുതി നടത്തിയല്ലേ, ഇത് അതായത് അവരുടെ ദോഷങ്ങൾ പോകുന്നതിനനുസരിച്ച് ഞങ്ങൾക്കും അതിൻ്റെ ഇതുണ്ട്. അതിന് 2 ദിവസം മുൻപ് എൻ്റെ ഒരു അനിയനാണ് ഒരു കർമ്മദുരിതത്തിൻ്റെ ഭാഗമായിട്ട് കൈ അതൊന്നും ആ ഭാഗത്തേക്കും കൂടി ഇല്ല. അങ്ങനെയൊക്കെ ഉണ്ട് ഇതിൽ. ഞങ്ങൾക്കൊക്കെ അതിൽ ഒരുപാട് ദോഷങ്ങളും പിന്നെ ഞങ്ങളെ തന്നെ കർമ്മദുരിതങ്ങൾ മാറ്റാനായിട്ട് ഒരുപാട് കർമ്മങ്ങൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. ഈ കർമ്മങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരണതിൻ്റെ കർമ്മദുരിതങ്ങൾ ഞങ്ങളെയും കൂടി ബാധിക്കും. അതിൻ്റെ കർമ്മങ്ങൾ ഞങ്ങൾ വേറെ ചെയ്ത് ഒഴിവാക്കണം, അതിന് ഞങ്ങൾക്ക് പൈസ ചിലവുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൂടി ചേർന്നതാണ് വശ്യം. ഇതെങ്കിലും മനസ്സിലാകുമെന്ന് വിചാരിക്കണം. അത് കാണുന്നവരൊന്നാമത് വീഡിയോ മുഴുവൻ കാണാറില്ല. പിന്നെ നമ്മൾ ഒരാളോട് ബെല്ലൊക്കെയാണ് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയാറില്ല.
അതൊക്കെ നിങ്ങളുടെ ആവശ്യങ്ങളുണ്ടെങ്കിൽ മാത്രം ചെയ്യേണ്ട കാര്യങ്ങളല്ലേ, നമ്മൾ നിർബന്ധിച്ചിട്ടൊന്നുമില്ല. പിന്നെ അതിൽ നിന്നൊരു വരുമാനമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമുള്ളവർ അതിൻ്റേതായ ലൈക്കും കാര്യങ്ങളൊക്കെ അടിക്കുക, അത്രയേ ഉള്ളൂ. Thank you.
Laloor ദേവസ്ഥാനമേ അഭയം. കരിനീലിയമ്മേ ശരണം, കരിങ്കുട്ടി സ്വാമി ശരണം, VishnumayaSwami ശരണം. ലാലൂർ ദേവസ്ഥാനമേ അഭയം.